ഇത് കണ്ടോ, ഒരു കൊലയിൽ തന്നെ ഒരുപാടധികം ചാമ്പങ്ങ കായ്ച്ചു നിൽക്കുന്ന ഒരു കാഴ്ച കണ്ടോ. ഇത് ഡൽഹരി എന്ന് പറയുന്ന ഒരു ചാമ്പയാണ്. ഇതുപോലെ കുലകുലയായിട്ട് കായ്ക്കും കേട്ടോ. വീട്ടിൽ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഒരുപാടധികം ഇഷ്ടപ്പെടുന്നൊരു നല്ലൊരു ഫ്രൂട്ട് കൂടെയാണ് ചാമ്പ. അത് മാത്രമല്ല, ഷുഗർ പേഷ്യൻസൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് കുക്കുംബറിന് പകരം ധാരാളം കഴിക്കാൻ കഴിയുന്ന ഒരു നല്ല ഫ്രൂട്ടാണ് നമ്മുടെ ചാമ്പ കേട്ടോ. മഴക്കാലത്ത് മധുരം കുറവായിരിക്കും, പക്ഷേ വേനൽക്കാലത്ത് നല്ല മധുരം കിട്ടുന്ന ഈ ചാമ്പ വളരെ പെട്ടെന്ന് തന്നെ കായ്ക്കുന്ന ഒരു ഇനമാണ് കേട്ടോ. ഇത് കണ്ടോ, നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ പ്ലാന്റുകളും ഇതുപോലെ കായ്ച്ചതാണ് കേട്ടോ. കായ്ച്ച പ്ലാന്റുകളാണ് ഇവിടെ നിന്ന് കൊടുക്കുന്നത്. ഇത് കേരളത്തിൽ എവിടെ വേണമെങ്കിലും നമുക്ക് കൊറിയർ അയച്ചു കൊടുക്കാൻ കഴിയുന്നതാണ് കേട്ടോ. കായകൾ മാത്രമല്ല, ദേ ഇതുപോലെ പൂക്കളും ഉണ്ടാവും കണ്ടോ. കുഞ്ഞി കായകൾ മുതൽ, അതായത് വളർന്നു വരുന്ന സ്റ്റേജ് മുതൽ മൂത്ത് പഴുക്കാറായിട്ടുള്ള ഇതുപോലെയുള്ള കായകളും ഉണ്ടാവും കേട്ടോ. പലതും പല സ്റ്റേജാണ്. കൊറിയർ അയച്ച് കിട്ടുമ്പോഴേക്കും ചിലപ്പോൾ കായകൾ പൊഴിഞ്ഞു പോകും. പക്ഷേ എന്നിരുന്നാലും നമുക്ക് പൂക്കളും ഒക്കെ ആയിട്ട് നല്ല ഹെൽത്തി പ്ലാന്റാണ് കിട്ടുന്നത്. നിങ്ങൾക്ക് വിശ്വസിച്ച് വാങ്ങിക്കാം കേട്ടോ. കേരളത്തിൽ എവിടെ വേണമെങ്കിലും നമുക്ക് കൊറിയർ അയച്ച് തരാൻ കഴിയുന്നതാണ് കേട്ടോ.